നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ കേരളത്തിന്റെ അഭിമാനമാണ് സഞ്ജു സാംസൺ. നിലവിൽ ഇന്ത്യൻ ടീമിലുള്ള ഏക മലയാളി താരവും സഞ്ജു സാംസണാണ്. I P എല്ലിലൂടെ വളർന്ന് ഇന്ത്യൻ ടീമിന്റെ ഭാഗമായ സഞ്ജു I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ കൂടിയാണ്. അടുത്ത സീസണിലും രാജസ്ഥാൻ സഞ്ജുവിനെ നായകസ്ഥാനത്ത് നിലനിർത്താൻ സാധ്യതകൾ ഏറെയുണ്ട്. ഇന്ത്യൻ ടീമിൽ സ്ഥിരം സീറ്റ് നേടാനായില്ലെങ്കിലും വലിയ ആരാധക പിന്തുണ ഉള്ള താരമാണ് സഞ്ജു സാംസൺ. എന്നാൽ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് നായകനായിരുന്നിട്ടും കേരള താരങ്ങളെ കൂടുതൽ I P എല്ലിലേക്കെത്തിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും പിന്തുണയ്ക്കുന്നില്ലെന്നും ആക്ഷേപം ശക്തമാണ്. ഇത് പല തവണ സഞ്ജുവിനോട് തന്നെ പലരും ചോദിച്ചിട്ടുള്ളതാണ്. ഈ ചോദ്യത്തോട് ഒരിക്കൽ സഞ്ജു സാംസൺ തന്നെ പ്രതികരിച്ചിരുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സഞ്ജു സാംസൺ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. നീ രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ട് കേരളത്തിൽ നിന്ന് ആരെയെങ്കിലും എടുത്തോടാ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ടീമിലേക്കെത്താൻ തന്റേതായ രീതിയുണ്ട്. എല്ലാ വർഷവും കേരളത്തിലെ നിരവധി താരങ്ങളെ ഞാൻ ട്രയൽസിന് കൊണ്ടുപോകാറുണ്ട്. അതിൽ മികവ് കിട്ടിയിട്ടുള്ള താരങ്ങളെ എടുത്തിട്ടുമുണ്ട്, എടുക്കാതിരുന്നിട്ടുമുണ്ട്. ക്യാപ്റ്റനായിരിക്കുമ്പോൾ എന്റെ ചേട്ടനെയും കൂട്ടുകാരനെയും കൊണ്ടുപോയി കളിപ്പിക്കുക എന്നല്ലല്ലോ, കഴിവുള്ള താരങ്ങളെ കളിപ്പിക്കുകയല്ലേ വേണ്ടത്. സഞ്ജു സാംസൺ പറഞ്ഞു. അവസരം കിട്ടുമ്പോൾ മികവ് കിട്ടുന്നവർക്ക് തീർച്ചയായും അവസരമുണ്ടാവും എന്നാണ് സഞ്ജു അഭിമുഖത്തിൽ പറഞ്ഞത്. കേരളത്തിൽ നിന്ന് I P എല്ലിൽ കളിക്കാനുള്ള നിലവാരം കിട്ടുന്ന താരങ്ങൾ കുറവാണെന്ന് പറയാം. അതിനുള്ള അവസരം കേരളത്തിലെ താരങ്ങൾക്ക് അധികം ലഭിക്കുന്നില്ല. മുഷ്താഖ് അലി ട്രോഫി പോലുള്ള ചെറിയ ടൂർണമെന്റുകളിൽ മാത്രമാണ് കേരള താരങ്ങൾക്ക് കളിക്കാൻ അവസരം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് I P L സെലക്ടർമാരുടെ ശ്രദ്ധ നേടാൻ പലപ്പോഴും സാധിക്കാറില്ല. കേരള ക്രിക്കറ്റ് ലീഗിന്റെ വരവ് കേരളത്തിലെ യുവതാരങ്ങൾക്ക് I P L ഉൾപ്പെടെയുള്ള വലിയ ടൂർണമെന്റുകളിലേക്കെത്താനുള്ള അവസരമൊരുങ്ങുന്നുവെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഞ്ജു സാംസൺ ട്രയൽസിൽ പങ്കെടുക്കാൻ താരങ്ങൾക്ക് അവസരമൊരുക്കി നൽകുന്നുണ്ട്. എന്നാൽ ഇവരിൽ പലരും മികവ് കാട്ടി സെലക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. സഞ്ജു സാംസണിനെ രാജസ്ഥാനിലേക്കെത്തിച്ചത് ശ്രീശാന്താണ്. മുൻ ഇന്ത്യൻ പേസറായിരുന്ന ശ്രീശാന്ത് രാജസ്ഥാൻ റോയൽസിനായി കളിച്ചിരുന്നു. ആ സമയത്ത് പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡിനോട് സഞ്ജുവിനെക്കുറിച്ച് ശ്രീശാന്ത് പറയുകയും ദ്രാവിഡ് ട്രയൽസിന് പങ്കെടുക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ലഭിച്ച അവസരം മുതലാക്കിയ സഞ്ജുവിന് സെലക്ഷൻ ലഭിക്കുകയും ഇന്നത്തെ നിലവാരത്തിലേക്ക് താരം വളരുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ സ്ഥാനത്തേക്കെത്താൻ സഞ്ജുവിനായി. സഞ്ജു ഇതേ പിന്തുണ കേരളത്തിലെ മറ്റ് യുവതാരങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഇത് മുതലാക്കി വരാൻ പല താരങ്ങൾക്കും സാധിക്കുന്നില്ലെന്നതാണ് വസ്തുത. രാജസ്ഥാൻ നായകനെന്ന നിലയിൽ ടീമിന്റെ കരുത്തുയർത്തി നിൽക്കേണ്ടത് സഞ്ജുവിന്റെ ആവശ്യം കൂടിയാണ്. ടീം തിരഞ്ഞെടുപ്പിൽ ഇഷ്ടക്കാരെ തിരഞ്ഞ് കയറ്റിയാൽ കളത്തിൽ സഞ്ജു കൂടുതൽ പ്രയാസപ്പെടേണ്ടി.